Hi all, welcome to Football Arena. FIFA Club World Cup group ഘട്ടത്തിലെ അവസാന മത്സരത്തിന് വേണ്ടി മെസ്സിയുടെ ക്ലബ്ബായ Inter miami നാളെ ഇറങ്ങുകയാണ്. എതിരാളികൾ മറ്റാരുമല്ല, ബ്രസീലിയൻ വമ്പന്മാരായ palmeiras ആണ്. നാളെ രാവിലെ ഇന്ത്യൻ സമയം 6:30-നാണ് ഈയൊരു മത്സരം നടക്കുക. മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈയൊരു മത്സരം അരങ്ങേറുക. ഏതായാലും ലയണൽ messi എന്ന വെല്ലുവിളിയെയാണ് ഇപ്പോൾ പാൽമിറാസിന് നേരിടേണ്ടി വരുന്നത്. ഇതേക്കുറിച്ച് പാൽമിറാസിന്റെ പരിശീലകനായ ഏബൽ ഫെരേര ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മെസ്സിക്ക് സഹതാരങ്ങൾ എത്രത്തോളം കുറവ് പാസുകൾ നൽകുന്നുവോ അത്രത്തോളം തങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കും എന്നാണ് ഫെരേര പറഞ്ഞിട്ടുള്ളത്. അതായത് മെസ്സിയിലേക്ക് കാര്യമായി പന്തുകൾ എത്താൻ പാടില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. palmeiras പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലയണൽ മെസ്സിക്ക് സഹതാരങ്ങൾ പാസ് നൽകാതിരുന്നാൽ മതി, എന്നാൽ കാര്യങ്ങൾ എളുപ്പമാകും. പക്ഷേ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു താരത്തിനെതിരെയാണ് ഞങ്ങൾ കളിക്കുന്നത്. ഇത് ഞങ്ങളൊരു ചാലഞ്ചായിക്കൊണ്ട് എടുക്കണം. മെസ്സിക്ക് പ്രായം ഇത്ര ആയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോയിട്ടില്ല. മെസ്സിയെ മാത്രമല്ല, സുവാരസ് ഉൾപ്പെടെയുള്ള ഒരു പിടി മികച്ച താരങ്ങളെയാണ് ഞങ്ങൾ നേരിടുന്നത്. മെസ്സിക്ക് ഡിഫറൻസ് സൃഷ്ടിക്കാനാവും എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് കഴിഞ്ഞ പോർട്ടോക്കെതിരെയുള്ള മത്സരത്തിൽ നമ്മൾ കണ്ടതുമാണ്. ഇതാണ് പാൽമിറാസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം വിജയം അനിവാര്യമാണ്. കാരണം രണ്ട് ടീമുകൾക്കും 4 പോയിന്റുകൾ വീതമാണ് ഉള്ളത്. ഒന്നാം സ്ഥാനത്ത് പാൽമിറാസും രണ്ടാം സ്ഥാനത്ത് Inter മയാമിയുമാണ് ഇപ്പോൾ വരുന്നത്. ഏതായാലും ബ്രസീലിയൻ ക്ലബ്ബുകളുടെ ആ ഒരു അപരാജിത കുതിപ്പ് തുടരുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും palmeiras ഈ മത്സരത്തിൽ കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.